ധൃതിയില്ല, പയ്യെ സമാധാനത്തിലെടുത്താൽ മതി. അപ്പം അതെന്ത് കുഴപ്പമില്ല, ഓഫ് ആയിക്കോട്ടെ. ആ ചെല്ലുന്നതനുസരിച്ച് പയ്യെ പയ്യെ വളക്കണം. ഇപ്പം ഇവിടെ മാത്രം നോക്കല്ലേ, ഇവിടുത്തെ വ്യൂ നമുക്ക് പെട്ടെന്ന് കിട്ടും.
വണ്ടി വരുന്നുണ്ട് അവിടെ.
അവിടെ കാണാൻ പറ്റുന്നുണ്ട് ഇപ്പോഴും ഇല്ല.
വെയിറ്റ് വെയിറ്റ്,
അപ്പൊ കയറി പോകുന്നതനുസരിച്ച് നമുക്ക് അവിടെ നോക്കണം, ഇവിടെ നോക്കണം കേട്ടോ. ഒരു നോട്ടം വന്നാൽ മതി, വണ്ടി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ആ പയ്യെ വിട്ടേ, അത് പയ്യെ പയ്യെ വളച്ച് വളച്ച് കൊടുത്തോണേ. ആ സ്പീഡ് കുറച്ച്
വളയ്ക്കുകയാണെങ്കിലും നേരെ പോകും.
പയ്യെ മതി, ക്ലച്ച് മാത്രം പയ്യെ താങ്ങിയാൽ മതി.
ബ്രേക്കിൽ നിന്ന് കാലെടുത്തു.
വണ്ടിയുണ്ട് അവിടുന്ന് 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 അവിടുന്ന്.
അത് പോയിട്ട് മതിയേ. ആ വണ്ടി പോയിട്ട് മതി, എടുക്കണ്ട, നിൽക്കട്ടെ, അങ്ങനെ നിൽക്കട്ടെ. പറയാം ശരി, പയ്യെ പയ്യെ വളച്ചോണേ, പയ്യെ സ്പീഡ് കുറച്ച്, സ്പീഡ് കുറച്ച്, തിരിച്ചു കറക്ക്, റിട്ടേൺ കറക്ക്. ആ മൂലയിലോട്ട് പോട്ടെ വണ്ടി, ആ കടയുടെ ഫ്രണ്ടിലോട്ട് പോട്ടെ. എന്നിട്ട് അവിടെ സൈഡ് നോക്കി നിർത്തണേ, ഞാൻ പറയട്ടെ, പറയാം. സൈഡ് നോക്കി പയ്യെ നിർത്തിയാലേ. ആ ഇനി എന്ത് ചെയ്യണം? പയ്യെ ചെല്ലുന്ന പൊടി പൊടിക്ക് പൊടിക്ക് അനക്കി അനക്കി കൊടുക്കാം.
ഇതെവിടുത്തെ വണ്ടിയാണ്?
അങ്ങോട്ട് കൊടുക്ക്, തിരിച്ച് തിരിച്ച് കൊടുക്ക്.
എവിടെയാണ് ഓടിക്കുന്നത് മോനെ? alappuzha.
ആ അങ്ങനെ അങ്ങോട്ട് ഒരുപാട് എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം?
RAIHAN.
തിരിച്ച് കറക്കേണ്ടി വരും.
RAIHAN driving Alappuzha.
പയ്യെ തിരിച്ച് തിരിച്ച് ചേർത്ത് ചേർത്ത് കൊടുക്കാം.
alappuzha.
നോക്കി വെച്ചാൽ മതി, കാണാമല്ലോ അവിടെ. ഇനി അങ്ങോട്ട് അങ്ങോട്ട് ചേർത്ത് ആ കാണുന്ന മതിൽ കണ്ടോ, ഈ മൂലയ്ക്ക് കാണുന്ന അതിലോട്ട് നമുക്ക് മാക്സിമം ചേരണം. അപ്പൊ ഈ മിററും കൂടി ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു ഇവിടെ ചെല്ല് ചെല്ലുന്നതനുസരിച്ച് എന്ത് ചെയ്യണം? ചേർന്ന് ചേർന്ന് വരണം കേട്ടോ. പയ്യെ ചേർക്ക്, സ്പീഡ് കുറച്ച്. ഇവിടെ ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇവിടെ നോക്കി, മിറർ നോക്കി, പയ്യെ പയ്യെ ചെല്ലുന്നതനുസരിച്ച്. അത് ഈ മുട്ടൂന്ന് കണ്ടാൽ നിർത്തിയേക്കണം. മുട്ടുവാ നോക്കിയേ, ആ ഡീപ്പ് സൗണ്ട് കണ്ടോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ച് കറക്കണം അല്ലേ? പയ്യെ തിരിച്ച് കൊടുക്കും, കൊടുക്കും. ഓക്കെ പോട്ടെ, ഇച്ചിരി കൂടെ പോട്ടെ പോട്ടെ, ശ്രദ്ധിച്ച്. മുട്ടൂന്ന് കണ്ടാൽ ചവിട്ടിയേക്കണം. പോട്ടെ, മുട്ടുവാ, കുഴപ്പമില്ല, സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ മുട്ടുവോ? ചേർന്നാണ് നടക്കുന്നത്. അപ്പൊ ഇച്ചിരി കൂടെ പോയി മുട്ട. അപ്പൊ ഒരുപാട് അത്രയും ചേർക്കണ്ട. മുട്ടെന്ന് കണ്ടാൽ എന്ത് ചെയ്യണം? ശകലം കൂടെ നമ്മൾ എന്ത് ചെയ്ത് കൊടുക്കുക? തിരിച്ചിറക്കി കൊടുക്കുക. ഇനി പോട്ടെ, പയ്യെ വിട്ടെ, പയ്യെ വിട്ടെ, പയ്യെ വിട്ടെ, പയ്യെ വിട്ടെ. ആ ഇച്ചിരി കൂടെ പോട്ടെ പോട്ടെ. ഇനി നിർത്തിക്ക്. ഇപ്പൊ നമ്മുടെ വീൽ എവിടായി? ഈ പോസ്റ്റിനടുത്ത് വന്നു. നമ്മുടെ ഒരു വീലിന്റെ പോസ്റ്റിന് എത്തി കഴിഞ്ഞാൽ ഈ ഡോർ ഹാൻഡിൽ കണ്ടോ ബാക്കിൽ? ഈ ഡോർ ഹാൻഡിനടുത്ത് നമ്മൾ ആദ്യം നോക്കുന്ന ഒബ്ജക്റ്റ് ഇല്ലേ, അത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? വണ്ടി വേണ്ട, സ്റ്റിയറിംഗ് ഫുള്ള് ലോക്കാക്കി തിരിച്ച് ആ മൂലയിലോട്ട് തിരിച്ച് ലോക്കാക്കുക. ഇനി ഒരിക്കലും അവിടെ തട്ടത്തില്ല. ഈ ഡോർ ഹാൻഡിൽ നമ്മൾ ആദ്യം കാണുന്ന നോക്കുന്ന ഒബ്ജക്റ്റ് ഇല്ലേ, അതിന്റെ പറ്റനെ വന്ന് തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ തട്ടത്തില്ല ഒരിക്കലും. ഓക്കെ, ഇനി സൈഡ് വെച്ച് കൊടുക്കും. ഇനി നമ്മൾ നോക്കേണ്ട സൈഡ് ഏതാ? ഇവിടെ തട്ടത്തില്ലെന്ന് ഉറപ്പല്ലേ? ഇനി നമ്മളെവിടെ നോക്കാം? അവിടെ നോക്കണം. പോട്ടെ, പയ്യെ വിട്ട്, പയ്യെ ബ്രേക്കൊന്നും കാര്യം പറ്റില്ല, ഇറക്കം വേണ്ടി വണ്ടി പൊക്കോളൂ. സ്പീഡ് കുറച്ച് കൺട്രോൾ ചെയ്താൽ മതി. പയ്യെ പയ്യെ മതി, നിൽക്കട്ടെ. ഈ വണ്ടി നേരെ നിൽക്കട്ടെ. ഇപ്പൊ ഈ വണ്ടി നേരെ വേണം. ഇനി ഈ ക്യാമറ നോക്കി പയ്യെ നടക്കുന്നു.
നേരെ ഉറപ്പാണ്. വണ്ടി എങ്ങോട്ടാ പോയി? വണ്ടി ഇപ്പം എങ്ങോട്ടാ പോകുന്നത്? ഇതിനകത്ത് കാണിക്കുന്നുണ്ട് ഏത് സൈഡിലോട്ടാ പോകുന്നത്? സൈഡിലോട്ട്. അതിന്റെ ഓപ്പോസിറ്റ് തിരിച്ചു കൊടുക്കണം. പയ്യെ മതി. ഇത് ഇങ്ങോട്ട് ചേർന്ന് പൈ സൈഡ് ചേർന്ന് നടക്കുന്നു. ഇവിടെ നോക്കിക്കോണം. നമുക്ക് ബാക്ക് മാത്രമല്ല വണ്ടിക്ക് ഫ്രണ്ട് ഉണ്ട്. പയ്യെ പയ്യെ. ആ അതിനകത്ത് ക്ലാരിറ്റി കറക്റ്റ് വന്നത് കണ്ട എന്ത് ചെയ്യുക? മതി, പയ്യെ. അത് നേരെ വന്നോ? നിൽക്കട്ടെ നിൽക്കട്ടെ, നേരെ വന്നോ? ഏ എടുക്കല്ലേ, ഞാൻ പറയാം. ഇപ്പൊ നേരെ അല്ലേ കാണിച്ചേക്കുന്നത്? അപ്പൊ എന്ത് ചെയ്യണം? സ്റ്റിയറിങ് നേരെ വെക്കണം. ഇനി പോട്ടെ, പയ്യെ വിട്ടു കൊടുത്ത് പോക്കോട്ടെ. അപ്പൊ ഈ പോകുന്ന അനുസരിച്ച് ഇതിനകത്ത് വേരിയേഷൻ വന്നാൽ നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഏത് സൈഡിലോട്ടാണോ പോകുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് തിരിക്കണം. അത് ഒരുപാട് തിരിക്കണം, വലിയ വളവൊന്നുമല്ലല്ലോ, ചെറിയ വേരിയേഷൻ വരുത്തി കൊടുത്താൽ മതി. വണ്ടിയുടെ ബാക്ക് എങ്ങോട്ടാണോ പോകുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് കേട്ടോ.
എന്നാ അഞ്ച് ഹലോ, ആ അവൾ വണ്ടി ഓടിക്കും. എന്നാ അഞ്ച്? ആ പറഞ്ഞ അഞ്ച്. ആ അങ്ങോട്ട് വരുമെന്ന് കേട്ടോ, വണ്ടി എടുത്തിട്ടില്ല.
ബ്രേക്ക് ചവിട്ടിയാണ് നമ്മളിപ്പം വണ്ടിയുടെ വേഗത കുറയ്ക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? ബ്രേക്ക് ചവിട്ടി നമ്മൾ കുറയ്ക്കുന്നത്. ഏഹ് അത് മാറ്റി ക്ലച്ചിൽ മാക്സിമം കൺട്രോൾ ചെയ്യും.
പോയേ.
ക്ലച്ചിൽ മാത്രം മാക്സിമം കൺട്രോൾ ചെയ്യണം. ചെറുതായിട്ട് ചവിട്ടി കഴിഞ്ഞാൽ ഒരു പൊസിഷൻ ക്ലച്ച് ചവിട്ടിയാൽ മതി. വേഗത കൂടുതലാണ് ക്ലച്ച് ചവിട്ടണം ആദ്യം കേട്ടോ. അങ്ങനെ അങ്ങനെ കൺട്രോൾ ചെയ്യുക. ഏത് സൈഡോട്ടാ വണ്ടി പോണേ? നിൽക്കട്ടെ, അതിനകത്ത് കാണിക്കുന്നുണ്ടോ? ഇല്ലേ? വണ്ടി ഏതിലോട്ടാ പോണത്? അത് നമ്മൾ കൊടുത്ത് അപ്പൊ അത് നേരെ വരും. അത് നേരെ വരുമ്പോ സ്റ്റിയറിംഗ് നേരെ വെക്കണം. ഓക്കെ, പറഞ്ഞു മനസ്സിലായോ? പയ്യെ മാറ്റി അത് നേരെ വരുമ്പോ സ്റ്റിയറിംഗ് എന്ത് ചെയ്യണം? നേരെ ആയിരിക്കണം. കൂടെ വരണ്ട വേണ്ട, പതുക്കെ മതി. അങ്ങനെ മതി. വന്നോ? അപ്പൊ എന്ത് ചെയ്യണം? സ്റ്റിയറിംഗ് ഇനി എന്ത് ചെയ്യണം? പയ്യെ പയ്യെ സമയമെടുക്കും. പയ്യെ പയ്യെ ഈ പാർക്കിംഗ് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം അത്രയും ദൂരെ ചെറിയ ഇടുങ്ങിയ വഴി കൂടെ നമുക്ക് പോകണം. ഓക്കെ, പോട്ടെ.
ഇത്രയും സുഖമുള്ളതൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല അല്ലേ?
ഇന്ന് വരെ കിട്ടിയിട്ടില്ല. വഴി.
ഇത്രയും സുഖമുള്ള വഴിയൊന്നും നമുക്ക് കിട്ടിയില്ല. നമുക്ക് കിട്ടിയിരുന്നാലും ഇടുങ്ങിയ വഴിയും മലമുകളിലെല്ലാം കിട്ടത്തുള്ളൂ, അങ്ങനെ കിട്ടത്തുള്ളൂ.
അതെ അതെ, ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ലാതെ ഇത്രയും സിമ്പിളായിട്ടൊന്നും കിട്ടത്തില്ല.
വീട് വീട് ഞാൻ കണ്ടിട്ടില്ല.
അവിടെ ഇട്ട് തിരിക്കാനുള്ള സ്പേസ് ഉണ്ടോടാ? ഉണ്ടോ?
അതെ അതെ അതെ, കുഴപ്പമില്ല. ആ, ശരി. എന്നാ തിരി എങ്ങനെ ഇരിക്കാൻ? ഇങ്ങോട്ട് ഇരിക്കാനോ?
അവിടെ
അത് നമ്മുടെ സ്ഥലമാണോ ഫ്രണ്ടിൽ കിടക്കുന്നത്?
ഏത് ഇതോ?
ആ, അതിന്റെ ഫ്രണ്ടിൽ കിടക്കുന്നത്
അല്ല, നമ്മുടെ അല്ല, വേറെ ഇങ്ങോട്ട് ചേച്ചിയുടെ. എന്നാ
തിരിക്കാൻ സൗകര്യമുണ്ട്.
അതല്ല, ചെടിയൊക്കെ നിൽക്കുന്നത്.
അതെല്ലാം അപ്പുറത്ത് ചേച്ചിയുടെ. നമ്മുടെ വീട് അപ്പുറയാ.
അത് നമുക്ക് വഴി എവിടം വരെ ഉണ്ട്? ഇതെന്നെ നിങ്ങൾ തോന്നുന്നു ഇത്ര കാണിക്കുന്നുണ്ടല്ലോ.